പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ മാസം അഞ്ചാം തീയതി കർത്താവിൻ്റെ ദിവസം ഞാൻ എപ്പോഴും കർത്താവിൻ്റെ ദിവസമൊന്നും തുടങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കും ഇന്ന് ഞായറാഴ്ചയെല്ലാം കർത്താവിൻ്റെ ദിവസമാണ് ദൈവഭൈതലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും കർത്താവിൻ്റെ ദിവസമാണ് നമ്മളതിനെ സമീപിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നതിനനുസരിച്ചായിരിക്കാം അപ്പം നിങ്ങളെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദൈവ അനുസ്മരണത്തിലൂടെ കർത്താവിൻ്റെ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു നമുക്ക് നേരിട്ട് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം അന്ന് വരാൻ പോകുന്നു രക്ഷപ്പെടാൻ എല്ലാവർക്കും ആവശ്യപ്പെട്ട് വർഷത്തിൽ വർഷം ഈ വേള ഭാഷത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം പ്രത്യേക നിയോഗം നിയോഗം പരകിയ സഹോദരങ്ങളെ കൈകൾ കൂപ്പി കണ്ണടച്ച് ഇതെപ്പോ പ്രാർത്ഥിക്കാനായി പങ്കെടുക്കുന്നോ അപ്പോഴെല്ലാം നിയോഗം ചേർത്ത് പ്രാർത്ഥിക്കണം കര നിയോഗം പ്രത്യക്ഷിക്കേണ്ടത് നിയോഗമാണ് അമ്മയുടെ പ്രത്യക്ഷിക്കണം സ്ഥിരീകരിക്കണം നിയോഗമാണ് അതുകൊണ്ട് തന്നെ നിയോഗം ദൈവത്തിൻ്റെ ആവശ്യമായി മാറുന്നു നമ്മുടെ ആവശ്യമെന്ന് തന്നെ കളിവരി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സമർപ്പിക്കുമ്പോഴേ ഇതിന് നമ്മൾ ഫീഡിങ് പ്രയർ എന്നാണ് ഞാൻ പണ്ട് പറയുന്നത് ഞാൻ പണ്ട് സ്വകാര്യമായി ചെയ്തു കിടുന്ന കാരണം കാര്യമാണ് ഇപ്പോൾ അത് പബ്ലിക്കായിട്ട് ചെയ്യേണ്ടത് ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും പഴയ ഈ ദിവസം നമ്മൾ പോകുന്ന വഴികളെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ സ്ഥാപനങ്ങൾ സന്ദർഭങ്ങൾ സമയങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വന്തം ചെയ്യുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ ദേവ മാതാവേ വിശ്വാസത്തിൻ്റെ വിനിമയ വേ വേളയിലെ അമ്മയുടെ മാധ്യസ്ഥത്തില് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നീ ആസ്വദിക്കണമേ അടുത്ത എല്ലാ പ്രവർത്തനങ്ങളും ദൈവമഹത്വം വെളിവാകുന്നത് ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുവാനും കാതുകൊണ്ട് കേൾക്കുവാനും അങ്ങനെ വിവേചനം വരത്താൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് അങ്ങനെ സ്വന്തം അനുഭവത്തിലൂടെ ഓരോ മനുഷ്യനും ദൈവത്തെ തിരിച്ചറിയാനും ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മ മാതാവ് കനായ കല്യാണ കുടുംബത്തിലെ മനുഷ്യൻ്റെ കുടുംബത്തിൻ്റെ ഇല്ലായ്മ കണ്ടറിഞ്ഞുകൊണ്ട് അത് ദൈവ പറയേണ്ട ഒരു വിഷയമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ആ വിഷയം അതുപോലെ തന്നെ വന്നിട്ട് ഈശ്വരോട് പറഞ്ഞിരിക്കുന്ന ആ ഒരു വലിയ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി ചെയ്യണതും പിന്നെ ലേറ്റക്കാരെ റിക്വസ്റ്റ് ഇടുന്നതും അതുപോലെ തന്നെ തീർത്ഥാടന ഉടമ്പടി ചെയ്യുന്നതും അവർക്ക് വീഞ്ഞില്ല വീടില്ല സ്ഥലമില്ല അവരുടെ വിവാഹ നടക്കളില്ല അവർക്ക് മക്കളില്ല അവർക്ക് സാമ്പത്തിക കടമാണ് ഗിഫ്റ്റ് നടപടിയാണ് അതിർത്തി അവരുടെ വീടിൻ്റെ അതിർത്തിയുള്ള തർക്കങ്ങളാണ് ജനങ്ങൾ അവരോട് സഹകരിക്കുന്നില്ല ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുന്ന വിഷമിക്കുന്ന ഞെരിങ്ങുന്ന മക്കളുണ്ട് അമ്മ ഞെരുങ്ങുന്ന എല്ലാ മക്കളിൽ നിന്ന് ഏറ്റെടുക്കണം ഞെരുങ്ങുന്ന എല്ലാ മക്കളെയും ഓരോരോ സാമ്പത്തിക ഞെരുക്കമുള്ളവരുണ്ട് കുടുംബത്തിൽ സമാധാനാത്ത ഞെരുക്കമുണ്ട് അയൽവാസികൾ ഭിന്നതയുടെ ഞെരുക്കമുള്ളവരുണ്ട് സ്കൂളുകളിൽ കോളേജുകളിലും ഫീസ് കൊടുക്കാൻ പറ്റാത്തവർ ഞെരികുന്നവരുണ്ട് വിസാട പണം തട്ടിപ്പായിട്ട് മറ്റുള്ള അന്യ അന്യാധീനപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാതെ ഞെരിങ്ങുന്നവരുണ്ട് ഇങ്ങനെ ഓരോരോ കാര്യത്തിനും ഞെരുങ്ങുന്ന മക്കളുണ്ട് കർത്താവ് ആ ഞെരുക്കത്തിരിക്കും ദൈവവൈദങ്ങളെ കർത്താവ് നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു അമ്മയെ ഇന്ന് മക്കളുടെ ഓരോ വഴികളും ഇന്ന് മക്കളുടെ ചിന്തകളെ നീ ഏറ്റെടുക്കണമേ ഇന്ന് മക്കളുടെ പ്രവർത്തനങ്ങൾ അവരുടെ സംസാരങ്ങൾ അവരുടെ സംസാരങ്ങൾ അവരുടെ സംസർഗങ്ങൾ എല്ലാം അമ്മയെ ഏറ്റെടുക്കണമേ ദൈവം നീ അറിയാതെ നിൻ്റെ ഒരു നിയന്ത്രണമില്ലാതെ നിൻ്റെ ഒരു ആലോചനയില്ലാതെ നിൻ്റെ വഴി നടത്തിലില്ലാതെ ഒന്നുമേ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പരിശുദ്ധാൻ മാമൻ്റെ ഓർമ്മശക്തി നൽകിക്കൊണ്ട് ഞങ്ങളെ ആന്തരികമായി നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം വചനം കേൾക്കുവാനും വചനം വായിക്കുവാനും വചനം സാക്ഷിക്കുവാനും അതുവഴി ദൈവത്തിൻ്റെ സ്വന്തം പൈതൃക ദൈവം മഹത്വത്തിനായി പോരാടി ജീവിക്കുവാനും ഞങ്ങൾ സഹായിക്കണമേ ദൈവമേ മനുഷ്യൻ്റെ ഓരോരോ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിലിരിക്കുന്നവരെ അങ്ങ് സഹായിക്കണം കർത്താവ് യാത്രക്കാരെ സഹായിക്കണം അതുപോലെ തന്നെ സംരംഭകരെ സഹായിക്കണം അതുപോലെ തന്നെ ഓരോ ജീവിത അനദിന ജീവിത യാവനയ്ക്ക് വേണ്ടി പകലന്തികളും അധ്വാനിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണം കർത്താവ് മക്കളെല്ലാത്തരും ആശീർവദിക്കണം രോഗപീഡിതരെ ആശ്വസിക്കണം ആ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരെ ആ ആശീർവദിക്കണം കർത്താവ് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്ന എല്ലാവരും നീ ആശീർവദിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം അവിടെ ഹൃദയത്തിൽ വിളങ്ങാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്ന ലാസന വേർപ്പിച്ച പോലെ കർത്താവെ അനേകം കുടുംബങ്ങൾ കർത്താവെ അവരുടെ ആശകൾ പ്രത്യാശകളെല്ലാം ഒഴിച്ചുപൂടപ്പെട്ട അവസ്ഥകളാണ് ഇച്ചുയെ ലാസ്റസ്കമാവട്ടെന്ന് പറഞ്ഞാൽ കർത്താവെ പുറത്ത് വരാൻ പറഞ്ഞു ഞങ്ങളുടെ കുടുംബങ്ങളും കൈവൃത്തിക്കൊണ്ട് പറയണമേ ഡിപ്രഷനിൽ നിന്ന് തകർച്ച ചെയ്യുന്ന ഇരുന്ന് പോയ അവസ്ഥകളും എൻ്റെ ദൈവഭയതരെ ഞാൻ എൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൻ്റെ നാമത്തെ കൽപ്പിക്കുന്ന നീ വരിക എന്ന് പറയുന്ന ഒരു സ്വരത്തിനായി ഞങ്ങൾ കാതുകൊടുത്ത് കാത്തിരിക്കുന്ന കർത്താവ് നിൻ്റെ സൈതന്യവും നിൻ്റെ സാന്നിധ്യവും എല്ലാ സമയങ്ങളും സന്നി ലഭ്യ നിൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവിന് ഞങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് യേശുനാമത്തിനായി ഞങ്ങൾ തലസ്ഥ നാമത്തിന് മഹത്വത്തിനായി ഞങ്ങൾ കൈകളെയും കാലുകളെയും സമർപ്പിക്കുന്നു ഞങ്ങൾ ശിരസ് നമിക്കുന്നു ഞങ്ങൾ ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ നിത്യപിതാ പുത്രനും പരിശുദ്ധാത്മാവായ സ്വരൂസനായി നീക്കുക എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം ഇന്നത്തെ വചനം എസ് എയുടെ വചനമാണ് മുപ്പതാമ്പത്തി അങ്ങനെ കേട്ടിട്ടുള്ള വചനമാണ് പക്ഷെ കേട്ടിട്ടുള്ള വചനം കിട്ടിയ അറിയാമല്ലോ ദൈവം അതിന് പുതിയ കാലത്തെ പുതിയ അർത്ഥങ്ങൾ നടത്തിയിട്ടുണ്ട് ഇപ്പൊ ദൈവത്തിന്റെ പുതിയ വചനമായിട്ട് മാറ്റും അപ്പോൾ ഈ ക ഈ വചന ഗഥാന്നറിയാവോ എസ് എ മുപ്പത്തി മുപ്പത് ഇരുപത്തി അതായത് നീ ഇടത്തോട്ട് വലത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ശ്രദ്ധിക്കും ഇതാണ് വഴി ഇതിലേ പോവുക എന്താണെന്ന് ആണ് ഏഷ്യ മുപ്പത് ഇരുപത്തി ഒന്ന് നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രമിക്കും ഇതാണ് വഴി ഇതാണ് വഴി ഇതിലേ പോവുക അപ്പോൾ പിന്നിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായി നമുക്ക് പിന്നെ ഇടത്തും വരത്തും ചിലപ്പോൾ മനുഷ്യന്മാരായിരിക്കും നമ്മൾ സഹായിക്കുന്നത് അപ്പം മനുഷ്യമാ മാനുഷികമായ ഒരു സപ്പോർട്ട് ബാങ്ക് ലോൺ തരും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് നമുക്ക് ലൈഫിൻ്റെ പേര് കിട്ടും ഇപ്പം ഇടത്തോട്ട് മരത്തോട്ട് നമ്മൾ തിരിയും മനുഷ്യരെ ആശ്രയിക്കുന്നതിൻ്റെ അർത്ഥം അപ്പം തിരിയുമ്പോൾ എന്തു പറ്റും നമ്മൾ തിരിയാത്ത സ്ഥലത്ത് നിന്ന് പുറകോട്ടൊക്കെ തിരിയാൻ പറ്റത്തില്ലല്ലോ അല്ലേ ബോൾ ബോഡി മൊത്തം തിരിയണ്ടേ അപ്പം പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും അപ്പം ഈ മനുഷ്യന്മാരെ ആശ്രയിക്കുന്നവർ പറമ്പ് പള്ളി പാർട്ടി അങ്ങനെ പൊന്ന് ഇങ്ങനെ ഉള്ള പാവർഗങ്ങളില്ലേ ഓരോരുത്തരും സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ആശ്രയിക്കുമ്പോൾ ഇടത്തും വലത്തും തിരികയാണ് അപ്പോൾ എന്ത് പറയും അപ്പം അങ്ങനെ തിരിയുന്നവർ പിന്നിലെ സ്വരം മറന്നു പോകരുതായി കാരണം നിന്നെ സഹായിക്കാനുള്ള സ്വരം നിൻ്റെ പിതാവ് പിന്നിലെന്നാണ് പറയുക അപ്പം പിന്നിലെ സ്വരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാലഘട്ടമാണ് കഴിഞ്ഞു പോയ കാലഘട്ടമാണ് പിന്നിലെ സ്വരം എന്ന് പറയണത് ഇപ്പം ജോസഫൊക്കെ സംസാരിക്കണത് പിന്നിലെ കാലഘട്ടമല്ലേ കഴിഞ്ഞു പിന്നിൽ നിന്ന് സ്വരം എന്താണ് ജോസഫ് പറയണില്ല അവർ ജോസഫാണ് ജോസഫ് ഞങ്ങൾ വിറ്റു ഞങ്ങളുടെ അനുജ ഞങ്ങൾ വിറ്റു ഇനിയിപ്പോൾ അവർക്ക് ഭയങ്കര ജാള്യതയും സങ്കടവും പേടിയൊക്കെ ഉണ്ടായി പൂതകാലത്ത് ചെയ്ത കാര്യങ്ങൾ ഓർത്തിട്ട് ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ഭയങ്കര ജാള്യത വന്നതാണ് പേടി വന്നു നിരാശ വന്നു അപ്പോൾ ജോസഫ് പറയും ഇല്ല ഒന്നും നിങ്ങൾ പ്രവർത്തനങ്ങളാണ് വേർഡ് ഓഫ് ഗോഡ് ഐ പുസ്തകം എന്നെ ഇവിടെ വിറ്റ് ആ എന്നെ ഇവിടെ വിറ്റ് തോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ ആ പഴയ കാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ നിങ്ങൾ ആ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കൂടികൾ കിട്ടിയില്ലോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്കോ വിശ്വാസം അത് എഴുതി തള്ളു നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലം അയ്യോ എനിക്ക് എത്ര കല്യാണക്കാരും വന്നതാണ് ഈ കോന്തരങ്ങളിൽ കിട്ടിയെന്ന് പുറത്ത് പറയാം പുറത്ത് കിട്ടിയത് നമ്മളെ പാർസൽ അടി മോത്തേക്ക് കിട്ടണ കാരണം ഭർത്താവിന് പുറത്ത് കിട്ടുക എന്നാലും മറ്റുള്ളവരുടെ കെട്ടിയിരുന്നുള്ളേയ്ക്കും കൂടി കൂട്ടുകാരുടെ കൂടെയും വീട്ടിലേക്ക് തുമ്പ് വീട്ടിൽ എത്ര കല്യാണക്കാരും വന്ന അമ്മയും പറയും നിന്റെ ഇടുപ്പല്ലേ എത്ര കല്യാണ കാര്യം നിനക്കുള്ള നല്ലോന്ന നീയല്ലേ കെട്ടിച്ചാടി ഇത് മതിയെന്നു അപ്പൊ നമുക്ക് സങ്കടം ഞാൻ കഴിഞ്ഞ കാലം എടുത്തൊരു തീരുമാനമാണല്ല പക്ഷെ അത് സംഭവിച്ചത് ദൈവത്തിന്റെ നാമത്തിലാണെന്ന് ചിന്തിക്കണം എന്താണ് കാര്യം എന്നറിയാമോ യോഹന്യാന് ഒന്നേ മൂന്നില്ല എന്താണ് ഉണ്ടായിട്ടുള്ളതല്ല അവൻ മൂലമാണ് അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല അപ്പൊ ഈ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പിന്നിൽ സംഭവിച്ച കാര്യങ്ങള് എൻ്റെ ദൈവത്തിന്റെ എന്റെ ബുദ്ധിമോശമാണെന്ന് നിങ്ങൾ പറയണത് അങ്ങനെയല്ല നിനക്ക് സംഭവിച്ച പരാജയങ്ങൾ നിനക്ക് സംഭവിച്ച ബുദ്ധിമോശങ്ങൾ എല്ലാമാണ് ക്രിസ്തു കുറിച്ചിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത് അപ്പം നിൻ്റെ ഭൂതകാലത്തിൻ്റെ വ്യതിതമായിട്ടുള്ള എല്ലാ തകർച്ചകളെയും തരിപ്പണമാക്കിയ അവസ്ഥകളെയും ക്രിസ്തു നിനക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നു അത് ക്രിസ്തുവിൻ്റെ സ്വരമായി നീ തിരിച്ചറിയുമ്പോൾ കഴിയുമ്പോൾ കർത്താവ് നീ എൻ്റെ ഭൂതകാലങ്ങൾ ഉണ്ടായിരുന്നു കാര്യം ഭൂതം നിനക്ക് ഭൂതമല്ല എന്താണ് നിനക്കത് വർത്തമാനം പോലെയാണ് അപ്പോൾ നിൻ്റെ വെളിച്ചത്തിലാണ് സംഭവിച്ചിരിക്കുന്നത് അപ്പോൾ നിന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നിനക്കേൽപ്പിക്കുന്നു നിൻ്റെ സ്വരമായി എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് അബദ്ധമായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ടെങ്കിലും അത് നിൻ്റെ സ്വരമായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ അക്കൗണ്ടിൽ നിൻ്റെ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു എന്നിട്ട് നിങ്ങൾ സന്തോഷിക്കണം അപ്പോൾ എന്നാ പറ്റും ദൈവം ആ പരാജയങ്ങളെല്ലാം വിജയമാക്കുകയും നിന്നെ ശ്രദ്ധിക്കുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും ഇനി ഭാവിയെ ഓർത്ത് അതിൻ്റെ ഭൂതത്തെ ഓർത്ത് പൂതകാലത്ത് ചെയ്ത പ്രതോർത്തി ഒരിക്കലും ആരോടും പെയ്യും പെയ്തും പിറക്കി വിരിക്കരുത് അത് നിരാശപ്പെടരുത് സങ്കടപ്പെടരുത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നി ഒരു അവസരം മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ പക്ഷേ ദൈവത്തെ നഷ്ടപ്പെടാത്തുള്ള കാലം വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഒരു കഥയുമില്ല അപ്പോൾ എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഭൂതകാലത്തിലുള്ള എല്ലാ തകർച്ചകളെയും നമുക്ക് വിജയമാക്കി മാറ്റാം ദൈവം നിങ്ങൾ അനുഗ്രഹിക്കേണ്ടേ ഹാവ് എ ഗുഡ് ഡേ